വളരെ പെട്ടെന്ന് ഒരു കറി തയ്യാറാക്കണമെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കുറച്ച് മുരിങ്ങക്കായും ചെമ്മീനും തക്കാളിയും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു നല്ല കുറിയ ചാറിൽ നല്ല അടിപൊളി കറി തയ്യാറാക്കിയെടുക്കാം. ഇത് ചോറിന് കൂടി ചപ്പാത്തിന് കൂടി പുട്ട് എല്ലാത്തിനും കൂടിയും പോകുന്ന നല്ലൊരു കോമ്പിനേഷനുള്ള കറിയാണ്. അതേപോലെ തന്നെ വളരെ ഈസിയാണിത് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നല്ല കുറിയ ചാറിൽ എങ്ങനെയാണിത് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ചെമ്മീൻ ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് വേവിക്കാൻ വെച്ചു. അതൊന്ന് വറ്റി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കാം. 2-3 പച്ചമുളക് മുറിച്ച് അതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു തക്കാളി നീളത്തിലരിഞ്ഞ് അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് സിമ്മിൽ വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മുരിങ്ങാക്കായ മാത്രം നമുക്ക് വെന്താൽ മതി. തക്കാളിയൊക്കെ ഒരു ചൂട് കൊണ്ട് തന്നെ പെട്ടെന്ന് വേകുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പം മുരിങ്ങാക്കായ നന്നായിട്ട് വന്നിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കറി റെഡിയാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു അരമുറി തേങ്ങ നന്നായിട്ട് അരച്ചതിന് ശേഷം അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പ് ചേർക്കണമെങ്കിൽ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അധികം വെള്ളം ഒഴിക്കാതെ ഇതേപോലെ ഇത്രയും ചാറിൽ മതി. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. ഒന്ന് പതുക്കെ തിളച്ച് വരുമ്പോഴേക്കും ഇറക്കി വെച്ചിട്ട് നമുക്ക് കടുക് വറുക്കാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങുന്നതിന് വേണ്ടി ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചാറെല്ലാം നന്നായിട്ടൊന്ന് മൺചട്ടി ആയതുകൊണ്ട് അതിൽ നിന്ന് നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കറി നോക്കി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് ചോറിന് കൂടി കഴിക്കാം, ചപ്പാത്തിനെ കൂടി കഴിക്കാം, പുട്ട്, ഇടിയപ്പം എല്ലാത്തിനും കൂടിയും പറ്റിയ നല്ലൊരു കോമ്പിനേഷൻ കറിയാണ്. അതുപോലെ നമ്മൾ വളരെ പെട്ടെന്നാണ് ഇത് തയ്യാറാക്കിയെടുത്തതും. നല്ല കുറിയ ചാറോടുകൂടി ഇതേപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളിതൊന്ന് റെഡിയാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ടും കൂടി ചെയ്യുക.